ആദ്യമായിട്ട് എലിസ്റ്റർ ഹോസ്പിറ്റലിൽ പോയി ഡെയിലി പോയി ഡ്രസ്സ് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ ആദ്യം ഇരുന്നത്. അപ്പോൾ ബ്രദറാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അവർക്ക് എലിസ്റ്റർ HOME CARE എന്നുള്ള ഒരു ടീമുണ്ട്, നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ബ്രദറായിട്ട് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ഇവിടെ വരാൻ തുടങ്ങിയത്. ഉമ്മയുടെ കാലിലൊരു വലിയ വൂണ്ടുണ്ടായിരുന്നു. അത് ലേക്ക് ഷോറിലെ ട്രീറ്റ്മെൻറ്റിലിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളും വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ എലിസ്റ്റർ ഹോം കെയറിനെ കുറിച്ച് അറിഞ്ഞതും അവരെ കോണ്ടാക്ട് ചെയ്തതും.
എലിസ്റ്റർ ഹോം കെയറിൽ നിന്ന് ഡോക്ടറിൻ്റെ ഒരു ടീം വരികയും നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൽ വേഗം വൂണ്ട് ഹീലാവുകയും നെക്സ്റ്റ് വീക്ക് തന്നെ സ്കിൻ ഗ്രാഫ്റ്റിംഗ് ചെയ്യാനും സാധിക്കും.
അങ്ങനെ ഡെയിലി വന്ന് ഡോക്ടറിൻ്റെ ഒരു നല്ല ടീം പ്രോപ്പറായിട്ട് അത് ഡ്രസ്സിങ്ങും കാര്യങ്ങളും ചെയ്തതിൻ്റെ ഫലമായി നമുക്ക് ഒരുപാട് മാറ്റം വരികയുണ്ടായി. നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകുകയും
നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു പേഷ്യൻ്റിനായാലും കൊടുത്തിരുന്നത്. നല്ല രീതിയിൽ അവർ കെയർ ചെയ്യുകയും കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും വീക്ക്ലി എല്ലാ ഡേയും വരുന്നുണ്ടായിരുന്നു അവർ കറക്റ്റായിട്ട്.
കറക്റ്റ് ടൈമിൽ തന്നെ വരികയും.
ഇപ്പം എലിസ്റ്റർ ഹോം കെയറിൽ ഞങ്ങൾ പൂർണ്ണമായും സാറ്റിസ്ഫൈഡ് ആണ്.